എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഉറക്കത്തിൽ പിറുപിറുക്കുക, സംസാരിക്കുക, ചിരിക്കുക, കരയുക, അലറി വിളിക്കുക, ഇതൊക്കെ ചെയ്യുന്നവരെ നമുക്കറിയാം. പലരിലും ഇക്കാര്യം ഉണ്ടാകാറുമുണ്ട്. ഉറക്കത്തിൽ സംസാരിക്കുന്നത് അവർക്ക് ഇതറിയില്ല, അല്ലെങ്കിൽ രാവിലെ ഇത് ഓർക്കുന്നില്ല. എന്നാൽ അടുത്ത് കിടക്കുന്ന ആളിന് ഇത് നന്നായി അറിയാം. ചിലപ്പോൾ ആരോടെങ്കിലും തർക്കിക്കുന്നതാകാം, ചിലപ്പോൾ സങ്കടങ്ങൾ പറയുന്നതാകാം. അങ്ങനെ പലതരത്തിലും നമുക്കിത് കേൾക്കാൻ സാധിക്കും. കുഞ്ഞുങ്ങളിലും നമുക്കിത് കാണുവാൻ സാധിക്കും. ചിലർ തൻ്റെ കാമുകിയുടെ പേര് പറഞ്ഞ് പിറ്റേ ദിവസം ഭാര്യ ആ പേര് ചോദിക്കുന്നതും പ്രശ്നമുണ്ടാകുന്നതും ഇതുപോലെ ഒരുപാട് നടന്നിട്ടുണ്ട്. എന്തായിരിക്കും ഇതിൻ്റെ യഥാർത്ഥ കാരണം? ശാസ്ത്രീയമായി ഇതിന് പല കാരണങ്ങളും പറയുന്നു. ഒന്നാമത്തേത്, ഉറക്കക്കുറവുള്ള വ്യക്തികളിൽ ഇത് കണ്ടുവരാം. ഒരുപാട് ശാരീരിക അധ്വാനം കൊണ്ട് തളർന്ന് ഉറങ്ങുന്ന വ്യക്തികളിലും ഇത് കണ്ടുവരുന്നു. ഏതെങ്കിലും തരത്തിൽ മാനസിക സമ്മർദ്ദം ഉള്ള വ്യക്തികളിലും നമുക്കിത് കാണാൻ സാധിക്കും. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ചിന്തകളോ ഉള്ളവർക്കും ഇത് ഉണ്ടാകാറുണ്ട്. അതുപോലെ അമിതമായ പനി ഉള്ളപ്പോഴും ഇതുപോലെ പിറുപിറുക്കാറുണ്ട്. അതുപോലെ സ്വപ്നങ്ങൾ കണ്ടാലും ചിലപ്പോൾ സംസാരിച്ചു എന്ന് വരാം. അതുപോലെ ഉറക്കത്തിന് മുമ്പ് ചായയോ കോഫിയോ കുടിക്കുന്നവർ ഉണ്ടെങ്കിലും അവർക്കും ഇത് ഉണ്ടാകാറുണ്ട്. മദ്യപാനം, പുകവലി ഇവ അമിതമായി ഉപയോഗിക്കുന്നവരിലും ഇതുപോലെ ഉറക്കത്തിൽ സംസാരിക്കുന്ന പ്രശ്നങ്ങൾ കാണാറുണ്ട്. ഇതൊക്കെയാണ് ശാസ്ത്രീയമായി പറയുന്ന കാരണങ്ങൾ. ഈ പറഞ്ഞ കാര്യങ്ങൾ മുതിർന്നവർ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ ഇതെല്ലാം ഉണ്ടാകില്ല എന്നും ഇതൊരു രോഗാവസ്ഥയല്ല എന്നും പറയുന്നു. ഇത് പുരുഷന്മാരിലും കുഞ്ഞുങ്ങളിലുമാണ് കൂടുതൽ കാണാൻ സാധിക്കുന്നത്. കുട്ടികൾക്ക് ഇങ്ങനെ ഉറക്കത്തിൽ സംസാരിക്കുന്നുവെങ്കിൽ മുത്തശ്ശിമാർ പണ്ട് പറയുമായിരുന്നു, അപ്പൂപ്പൻ മോനോട് എന്തോ സംസാരിക്കുകയാണെന്ന്. അധികമായി ഇങ്ങനെ ഉണ്ടാവുന്നുവെങ്കിൽ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ പോയി ഒരു ചരട് ജപിച്ച് കെട്ടുക, ഇത് ഇല്ലാതാകും. യോഗ, പ്രാണായാമം ഇവ പ്രാക്ടീസ് ചെയ്താൽ ഈ പ്രശ്നങ്ങൾ വരില്ല. അതുപോലെ ഉറങ്ങുന്നതും എഴുന്നേൽക്കുന്നതിനും ഒരു നിശ്ചിത സമയമുണ്ടാക്കുക. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കുക.
ഏതെങ്കിലും ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഒരു മരത്തിൽ നിങ്ങൾ അള്ളിപ്പിടിച്ച് കയറി ഏറ്റവും മുകളിൽ എത്തി ഒരു കൊമ്പിൽ പിടിച്ചു. പെട്ടെന്ന് ആ കൊമ്പ് ഒടിഞ്ഞ് താഴേക്ക് വീഴുന്നു. പെട്ടെന്ന് ഞെടുക്കത്തോടെ ഉണരുന്നു. അപ്പോഴാണ് മനസ്സിലാകുന്നത് എവിടെ നിന്നും വീണിട്ടില്ല, കട്ടിലിൽ തന്നെയാണ്, ഉറക്കത്തിലാണ് എന്ന കാര്യം. ഈ പറഞ്ഞതുപോലെ ആകണമെന്നില്ല, മലമുകളിൽ നിന്നുമാകാം, കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നാകാം. ഇതുപോലെ ഉറക്കത്തിൽ നിങ്ങൾക്കും പറ്റിയിട്ടുണ്ടോ? ഇതുപോലെ മറ്റൊരു കാര്യം, ഉറങ്ങിക്കിടക്കുമ്പോൾ ആരെങ്കിലും നെഞ്ചിൽ കയറി ഇരിക്കുന്നത് പോലെ തോന്നുകയും പിന്നീട് കഴുത്തിൽ ആരോ പിടിച്ച് അമർത്തുന്നത് പോലെ തോന്നുകയും ശ്വാസം നിൽക്കുകയും അതുപോലെ ആ സമയം കൈകാലുകൾ അനക്കാൻ പറ്റാതാവുകയും ചെയ്യുന്നു. അതുപോലെ അല്ലെങ്കിൽ ആരോ പിടിച്ച് കുലുക്കുന്നത് പോലെ, കാലിൽ പിടിച്ച് വലിക്കുന്നത് പോലെ, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ? ഇത് സ്വപ്നത്തിൽ മാത്രമല്ല, ഇതൊക്കെ ശരീരത്തിൽ ഫീലാവുകയും ചെയ്യും. ഇത് ചിലപ്പോൾ മറ്റാർക്കും പറഞ്ഞാൽ മനസ്സിലാകുകയുമില്ല, ചിലപ്പോൾ അവർ വിശ്വസിക്കുകയുമില്ല. ഇതുപോലെ മറ്റൊരാളോട് പറയാൻ മടിക്കുന്ന അല്ലെങ്കിൽ അറയ്ക്കുന്ന കുറച്ച് കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. ഉറക്കത്തിൽ സംസാരിക്കുന്ന കാര്യം പുരുഷന്മാർക്കും കുട്ടികൾക്കുമാണ് കൂടുതൽ ഉണ്ടാവുന്നതെങ്കിൽ ഇത് ഉണ്ടാകുന്നത് കൂടുതലും സ്ത്രീകൾക്കായിരിക്കും. മറ്റൊന്നുമല്ല, ആരോ തന്നോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെ. ഇത് സ്വപ്നത്തിലായിരിക്കില്ല, സ്വപ്നത്തിൽ എന്ന പോലെ നേരിൽ അനുഭവപ്പെടുന്നു. വ്യക്തമാണോ എന്ന് ചോദിച്ചാൽ വ്യക്തമല്ല, വ്യക്തമല്ലേ എന്ന് ചോദിച്ചാൽ വ്യക്തവുമാണ്. ഇത് ചിലർക്ക് പ്രത്യേക ദിവസങ്ങളിലായിരിക്കും, ചിലർക്കിത് മിക്കവാറും ദിവസങ്ങളിൽ ഉണ്ടാകും. ഇക്കാര്യമാണെങ്കിൽ ആരോടും തുറന്നു പറയാനും പറ്റുകയില്ല. പറഞ്ഞാൽ നിനക്കെപ്പോഴും ആ വിചാരമേ ഉള്ളോ, ആ വിചാരം എപ്പോഴും ഉള്ളവർക്കാണ് ഇത് തോന്നുന്നതെന്ന് പറഞ്ഞ് കളിയാക്കും എന്ന് കരുതിയായിരിക്കും കൂടുതൽ പേരും മറ്റുള്ളവരോട് പറയാതിരിക്കുന്നത്. മറ്റൊന്ന്, ആരും വിശ്വസിക്കില്ല എന്നതും ഒരു കാരണമാണ്. ഞാൻ ഈ പറയുന്നതും അനുഭവിക്കാത്തവർ വിശ്വസിക്കണമെന്നില്ല. പലരും അന്ധവിശ്വാസം തട്ടിവിടുന്നു എന്ന് വേണമെങ്കിലും പറഞ്ഞേക്കാം. ഇങ്ങനെ ഉണ്ടാവുന്നവർ സാധാരണ ഇതിനോട് പൊരുത്തപ്പെട്ടു പോകാനാണ് നോക്കുന്നത്, അതും ആരോടും പറയാനാകാത്തത് കൊണ്ട് മാത്രം. ഇതിൻ്റെ കാരണങ്ങളും പരിഹാരങ്ങളും ഇനി ഒരിക്കൽ പറയാം.
എന്തുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ ആ കാര്യങ്ങൾ ഉണ്ടാവുന്നത്? അതായത് ഉറക്കത്തിൽ ആരെങ്കിലും കഴുത്തിൽ പിടിക്കുന്നതും അല്ലെങ്കിൽ നെഞ്ചിൽ കയറിയിരിക്കുന്നതും പോലെ ഉണ്ടാവുന്നത്. എനിക്കും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട് ഒരിക്കൽ നാഗ്പൂരിൽ വെച്ച്. ഇങ്ങനെ ഉണ്ടാവുന്ന കാരണങ്ങൾ പലതായിരിക്കും. പ്രകൃതിയിലെ അദൃശ്യരായ മോശം ശക്തികൾ കാരണമാണ് ഇത് ഉണ്ടാവുന്നത്. ശാസ്ത്രീയമായി ഇതിന് പല വ്യാഖ്യാനങ്ങൾ നൽകുന്നുണ്ട്. നമ്മുടെ പൂർവികർ പറയുന്നത് ഏതെങ്കിലും നാൽക്കവലയിൽ അല്ലെങ്കിൽ ദൃഷ്ടി ഒഴിഞ്ഞിടുന്ന ആഹാര സാധനങ്ങൾ, മുളക് അതുപോലെയുള്ള വസ്തുക്കളിൽ മറികടക്കുക, അതുപോലെ ഏകാന്തമായി ഇടത്തിൽ സഞ്ചരിക്കുക, ഇതൊക്കെ കാരണവും ഉറക്കത്തിൽ ഇതുപോലെ ഞെട്ടി ഉണരുകയും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. അതുപോലെ മറ്റൊരു കാരണം, നമ്മുടെ പൂർവികർ ആരെങ്കിലും മരണമടഞ്ഞു കഴിഞ്ഞ് പ്രേതയോനിയിൽ ജന്മമെടുത്ത് അലഞ്ഞു തിരിയുകയാണെങ്കിലും ഇത് സംഭവിക്കാറുണ്ടത്രേ. അതുപോലെ ഏതെങ്കിലും മന്ത്രസിദ്ധി വരുത്താൻ ശ്രമിക്കുന്ന സാധകർക്കും ഇതുപോലെ ഉണ്ടാകാറുണ്ട്. ഇതിന് കാരണങ്ങൾ രണ്ടാണ്. ഒന്ന്, മന്ത്രസിദ്ധി നേടാതിരിക്കുവാൻ വേണ്ടി ചില ശക്തികൾ ശ്രമിക്കാറുണ്ട്. ഇതിന് കാരണം ചിലപ്പോൾ പിതൃദോഷങ്ങൾ കാരണമാകാം, അല്ലെങ്കിൽ ഗുരുജനങ്ങൾ അഥവാ ഗുരുസ്ഥാനത്തുള്ളവരോ അല്ലെങ്കിൽ മാതാവ് പിതാവ് എന്നിവരുടെയോ അനിഷ്ടം വാങ്ങിയാലോ ഇതുപോലെ ശക്തികൾ തടസ്സം നിൽക്കാറുണ്ട്. അതുമല്ല എങ്കിൽ, അതായത് ഉറക്കത്തിൽ ഞെട്ടി ഉണരുന്നതിന് കാരണം മന്ത്രസിദ്ധി ആകുന്നതിൻ്റെ ലക്ഷണവും ആയിരിക്കാം. ഇതിൽ പക്ഷേ ശ്വാസമുട്ടൽ അനുഭവപ്പെടില്ല എന്ന് മാത്രം. സ്ഥിരമായി ഇത് ഉണ്ടാവുന്നുണ്ട് എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നവർക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ രാത്രിയിൽ ഉണ്ടാവില്ല. മഹാസുദർശന ഏലസ്, സുബ്രഹ്മണ്യ ഏലസ് എന്നിവ ധരിച്ചാലും ഉറക്കത്തിൽ ഇതുപോലെയുള്ള ശല്യങ്ങൾ ഉണ്ടാവാറില്ല. രക്തചന്ദനം, ദേവദാരു, അതുപോലെ കരിങ്ങാഞ്ചി മാല ധരിക്കുന്നവർക്കും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. പ്രിയരെ, വിശദമായി അടുത്തൊരു അധ്യായത്തിൽ പറയുന്നതായിരിക്കും. ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.